Saranamayyappa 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 saranamayyappa.
ആചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഗുരവേ സർവലോകാനാം വിഷദേ സർവലോകിനാം നിയതേ സർവവിദ്യാനാം ശ്രീ ദക്ഷിണാമൂർത്തേ നമഃ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ.
സ്വാമിയേ.
shivam ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മിൻ സദാശിവം.
സ്വാമിയേ.
ദീപം ഭക്തചിത്താം ച സൂനം സുരഗണപരിസേവ്യം തത്വമസ്യാദിലക്ഷ്യം ഹരിഹരസൂതമീശം താരകരൂപബ്രഹ്മം ശബരിഗിരിവാസം ഭാവയേ ഭൂതനാഥം.
സ്വാമിയേ.
ധ്യാനരത്നങ്ങൾ ചേർന്നുള്ള മനോജ്ഞമായി മിന്നി മിന്നിത്തിളങ്ങും കിരീടവും ചാന്ദ്രശോഭം വിളങ്ങും പഞ്ചമീ തിങ്കളഞ്ചുന്ന പാലപ്രദേശം.
സ്വാമിയേ.
നീണ്ടു ചുരുണ്ട കാർക്കൊണ്ടൽ നീണ്ടൽ നൽകുന്ന ചാരുകേശങ്ങളും ഇച്ചകത്തെ സൃഷ്ടിച്ചു രക്ഷിപ്പാൻ കെൽപ്പ് കൂടുന്ന ചില്ലി വിലാസം.
സ്വാമിയേ.
കാരുണ്യാമൃതപൂരം തുളുമ്പുന്ന സാരസദള നേത്രയുഗളവും ചാരുനാസികാശോഭയും കുണ്ടലാഷണ്ഡമണ്ഡിതാവണ്ഡസ്ഥലങ്ങളും
സ്വാമിയേ.
ശാന്തശീതളമായ നീലവത്ത മന്ദഹാസമധുരമുഖാഞ്ചവും നവ്യഹാരങ്ങൾ വിളങ്ങിയിടും ദിവ്യമായുള്ള കണ്ടപ്രദേശവും
സ്വാമിയേ.
കൗസ്തുഭശ്രീ വിളങ്ങും തിരുമാറിലൊത്തുചേർന്നുള്ള യജ്ഞോപവീതവും ശംഖും ചക്രം ശുരികാശൂലചാവ് ബാണം ജഡ്ജങ്ങളിങ്ങനെ
സ്വാമിയേ.
എട്ടു ദിവ്യായുധങ്ങൾ ശോഭിച്ചിടും ഒട്ടു നീണ്ടുള്ളൊരഷ്ടബാഹുക്കളും നീലപ്പൂഞ്ചേല തന്നെ കാന്തിയിലോളം തല്ലുന്ന പാതാരപുഞ്ചങ്ങളും
സ്വാമിയേ.
കണ്ടു കണ്ടു വണങ്ങുന്നേൻ ഭക്തിയിലാണ്ടു ചിന്തിതേ ചിന്താമണേ സദാ.
സ്വാമിയേ.
ലോകവീ ലോകപൂജ്യം മഹാവീര്യം സർവരക്ഷാകരം വിഭും പാർവതീ ഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. വിപ്രപൂജ്യം വിശ്വവന്ദ്യം വിഷ്ണും ശംഭും പ്രിയസുതം ക്ഷിപ്രപ്രസാദനിരതം ശാസ്താരം പ്രണമാമ്യഹം.
സ്വാമിയേ.
മത്തമാതംഗഗമനം കാരുണ്യാമൃതപൂരിതം സർവവിഘ്നഹരം ദേവം ശാസ്താരം പ്രണമാമ്യഹം.
സ്വാമിയേ.
അസ്മത്കുലേശ്വരം ദേവം അസ്മച്ഛത്രുവിനാശനം അസ്മത്തിഷ്ടപ്രദാതാരം ശാസ്താരം പ്രണമാമ്യഹം.
സ്വാമിയേ.
പാണ്ഡ്യേശ വംശതിലകം kerala കേളി വിഗ്രഹം ആത്രത്രാണപരം ദേവം ശാസ്താരം പ്രണമാമ്യഹം.
സ്വാമിയേ.
നീലക്കച്ച ചുറ്റി പുലിയുടെ മുതുകിലേറി ഘോരണ്യേ വസിക്കും കോമളരൂപാമണി കണ്ടാതവ ശരണം.
സ്വാമിയേ.
പൊന്നമ്പലമെട്ടിനകത്ത് ചിറ്റമ്പലത്തിനുള്ളിൽ പൊന്നും സിംഹാസനത്തിലിരുന്ന് വെള്ളി സിംഹാസനത്തിൽക്കാലൂന്നി ഇരുമുഖവും പൊന്നാലവട്ടവും വീശിപ്പിടിച്ചുകൊണ്ട് പൊന്നമ്മാലക്കാല് കൊണ്ടമ്മാലമാടിച്ച് ഋഷിമുനികൾ പൂജകളേറ്റു വാണിക്കളിക്കും വില്ലൻ വില്ലൻ വീരൻ വീരൻ വീരമണികണ്ഠൻ ഭൂലോകനാഥൻ ഭൂമിപ്രപഞ്ചൻ ശത്രു സംഹാരമൂർത്തി സേവിക്കോർക്കാനന്ദമൂർത്തി അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകൻ കാശിരാമേശ്വരം പാണ്ഡ്യമലയാളം അടക്കി വാഴും നമ്മുടെ ശ്രീധർമ്മശാസ്താവ്. എവിടെ വിളി പൊങ്ങുന്നുവോ അവിടെ ഭഗവാൻ വരും. ഇന്നോളം തമ്പുരാൻ ആരെയും കൈവിട്ടിട്ടില്ല. ഒന്നൊന്നുറക്കേ വിളിക്കുവിൻ ഭക്തരെ. എവിടെ വിളി പൊങ്ങുന്നുവോ അവിടെ ഭഗവാൻ വരും. ഇന്നോളം തമ്പുരാൻ ആരെയും കൈവിട്ടിട്ടില്ല. ഒന്നൊന്നുറക്കേ വിളിക്കുവിൻ ഭക്തരെ. എവിടെ വിളി പൊങ്ങുന്നുവോ അവിടെ ഭഗവാൻ വരും. ഇന്നോളം തമ്പുരാൻ ആരെയും കൈവിട്ടിട്ടില്ല. ഒന്നൊന്നുറക്കേ വിളിക്കുവിൻ ഭക്തരെ.
ഭൂതനാഥഹം വന്ദേ സർവഭൂതഹിതേരതം ഇന്ദ്രാദിദേവതാവന്ദ്യം വന്ദിതോഹം ഹ്രീസരൂരുഹം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷാ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷാ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷാ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷാ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷാ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രതുഭ്യ നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രതുഭ്യ നമോ നമഃ.
സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാഗോ ശാസ്ത്രസിദ്ധ നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാഗോ ശാസ്ത്രസിദ്ധ നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാഗോ ശാസ്ത്രസിദ്ധ നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാഗോ ശാസ്ത്രസിദ്ധ നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാഗോ ശാസ്ത്രസിദ്ധ നമോ നമഃ.